ഹായ്, അങ്ങനെ നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. ശനിയാഴ്ചയാണ് ഇന്ന്. ഇന്ന് നമ്മൾ മറ്റൊരു ജ്വല്ലറി ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. സിമ്പിൾ മാലയാണ്, പക്ഷേ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് മാലയാണ്. ഇങ്ങനത്തെ ഇത് ഞാൻ 6 mm ചെയ്തേക്കുന്നത്. ഇത് നമുക്ക് 4 mm ചെയ്താൽ കുറച്ചും കൂടി നന്നായിരിക്കും. അപ്പോൾ ഇത് 6 mm ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് കഴുത്തി കിടക്കുന്ന കാണാൻ നല്ലൊരു ലുക്ക് ഉണ്ടാവും, കുറച്ചും കൂടി വലുതായതുകൊണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ പണ്ടൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 4 mm ചെയ്തുകൊണ്ടിരുന്നത്. അത് ഡയമണ്ട് ക്രിസ്റ്റലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ടയർ ക്രിസ്റ്റലാണ് ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ 6 mm തന്നെ എടുത്തത്. ഇതൊക്കെ നമ്മൾ ചെയ്തേക്കുന്നത് 6 mm ഒപ്പേ ക്രിസ്റ്റലിലാണ് കേട്ടോ. ഇത് നമുക്ക് അല്ലാത്ത ക്രിസ്റ്റലും ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരുപാട് കളേഴ്സുകൾ വന്നിട്ടുണ്ട്. ഏത് കളർ വേണേലും നമുക്ക് ഇതുപോലെ ചെയ്തെടുത്താൽ നല്ല നല്ല ഭംഗിയുണ്ടായിരിക്കും. ഏത് കളർ ചെയ്താലും അതിൻ്റെ ആ ഒരു എടുപ്പെടുത്ത് കാണിച്ച് തരും അത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ മാലയായിരിക്കും. ഇത് നിങ്ങൾക്ക് ഏത് രൂപത്തിൽ വേണമെങ്കിലും ചെയ്യാം, പല പല മോഡലിൽ ചെയ്യാം. ഇതിനകത്ത് ഇനിയിപ്പം ചിലർ പറയും, ചിലർക്ക് അതായത് ഈ ഗോൾഡ് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരി വേണ്ട, നമുക്ക് അവോയ്ഡ് ചെയ്യാം. അങ്ങനെ ഇത് ഞാൻ കുറേയേറെ ഗോൾഡ് ഇട്ട് ചെയ്തതല്ലേ, ഈ ഭാഗമൊക്കെ ഗോൾഡ് ഇട്ട് ചെയ്തതാണ് കണ്ടോ. ഇത്രയും ഞാൻ ഗോൾഡിലാണ് ചെയ്തേക്കുന്നത്. അപ്പം പിന്നെ ഞാൻ ചെയ്തത് ഗോൾഡ് കുറച്ച് ചെയ്തതാണ്. ഇപ്പം ഗോൾഡ് കംപ്ലീറ്റ് വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട, നമുക്കതിന് അതും ചെയ്യാം. നമുക്ക് ഇത്രയുടെ മാത്രം നമുക്ക് കൊടുക്കാം. ഇതിപ്പം നമ്മുടെ ഡ്രസ്സിന് മുകളിൽ കിടക്കുന്നതായതുകൊണ്ട് അതും കുഴപ്പമില്ല. അവർക്ക് അലർജി വല്ല ചിലപ്പോൾ ഈ ഗോൾഡ് ഇടുമ്പോൾ ചിലർക്ക് ഈ ഗോൾഡ് എന്ന് പറഞ്ഞാൽ സ്വർണ്ണമല്ല ഉദ്ദേശിച്ചത്, നമ്മുടെ ഫാൻസിയുടെയൊക്കെ ഇടുമ്പോഴത്തേക്കും ചിലർക്ക് അലർജി ഉണ്ടാകും. അത് അവോയ്ഡ് ചെയ്യാനായിട്ട് ചിലർ പറയും വേണ്ട, എനിക്ക് ക്രിസ്റ്റൽ മാത്രം മതി, എന്നിട്ട് ഇവിടെ വന്നിട്ടൊരു അതിൻ്റെ മുത്തുകൾ കൊടുത്താൽ മതി എന്ന് പറയും. ഗോൾഡൻ ബോൾ വലുത് വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അപ്പം നമുക്ക് ഒരുപാട് നീട്ടിക്കൊണ്ട് ഞാൻ പോകുന്നില്ല, നമുക്കങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മളെടുക്കുന്ന നമ്മുടെ പഴയ മിഡിൽ പ്ലേറ്റ്, കട്ട് ചെയ്യാൻ പറ്റിയ മിഡിൽ പ്ലേറ്റ്. അപ്പോൾ ഇന്ന് ഈ ചെയ്യാൻ പോകുന്ന മാലയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ. 6 mm ലെമൺ ഒപ്പേക്ക് ക്രിസ്റ്റലാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ ഒരു മാല ചെയ്യുമ്പോൾ 2 ലെയർ മാല വേണ്ടി വരും അതിന്. പിന്നെ വന്നിട്ട് ഹൂക്കാൻ ചെയിന്, പിന്നെ ലോങ് ചെയിൻ വേണേലും നമുക്ക് ഉപയോഗിക്കാം, ചെറിയ ഷോർട്ട് ചെയിൻ വേണേലും നമുക്ക് ഉപയോഗിക്കാം. ഇപ്പം ഞാനിതിന് ലോങ് ചെയിൻ ഉപയോഗിക്കുന്നുണ്ട്. അതാകുമ്പോഴത്തേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഗോൾഡൻ ബോള് പല വെറൈറ്റി കിട്ടും കേട്ടോ വാങ്ങിക്കാനായിട്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെറൈറ്റി വാങ്ങിച്ചുകൊണ്ടാൽ മതി. പിന്നെ വന്നിട്ട് വെർട്ടിക്കൽ മുത്ത് 4 mm. അടുത്തത് ചക്കിരി. ചക്കിരി രണ്ടെണ്ണം. ഈ സാധാരണ നമ്മൾ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ഗോൾഡ് ഇടുകയാണെങ്കിൽ ചക്കിരി രണ്ടെണ്ണം വേണ്ടി വരും.
മിഡിൽ പ്ലേറ്റ് അത് ഞാൻ കട്ട് ചെയ്താണ് ഇടുന്നത്. 2 ലെയറാണ് വേണ്ടുന്നത്. 2 ലെയറിൻ്റെ അല്ലാതെ തന്നെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇവിടെ ഉണ്ടത്. പിന്നെ ഞാനിത് സൗകര്യാർത്ഥം കട്ട് ചെയ്യാൻ വേണ്ടി എടുത്തു വന്നേ ഉള്ളൂ. ഈ 2 ലെയർ ഇട്ടാൽ മാത്രമേ ഈ മുത്തുകൾക്കൊരു അടുങ്ങി കിടക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ദൂരെ ദൂരെ മാറി നിൽക്കും. അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് വേണ്ടത്. 1 2 3 4 5 6 ക്രിസ്റ്റൽ വേണം, ഒപ്പേ ക്രിസ്റ്റൽ വേണം, ഹൂക്കാൻ ചെയിൻ വേണം, ഗോൾഡൻ ബോൾ വേണം, ചക്കിരി വേണം, മിഡിൽ പ്ലേറ്റ് വേണം, 4 mm വെർട്ടിക്കലും വേണം. ഇത്രയും സംഭവമാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്കിനി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ നേരത്തെ നൂലൊക്കെ കൊരുത്ത് താണ്ട് എല്ലാം റെഡിയാക്കിയിട്ടേക്കുക. നൂല് കൊരുക്കുന്നത് തന്നെ ഒരു മഹാസംഭവമാണ്, അതൊരു തപസ്യയാണ് സത്യം പറഞ്ഞാൽ. വലിയ പാടാണ്. നമ്മുടെ കണ്ണിൻ്റെ എല്ലാം അടിച്ചു പോകുന്ന എന്താണ് ആ കാഴ്ച മൊത്തം നഷ്ടപ്പെടുത്തുന്ന ഈ ഒരു സൂചിയാണ്. അതുകൊണ്ട് ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. സൂചി ചിലർ പറയുന്നുണ്ട് കയറുന്നില്ല എന്ന്. അപ്പോൾ നമ്മുടെ ചക്കിരിയിലും ഈ ഇതുപോലത്തെ ബോൾസിലൊക്കെ കയറിപ്പോകുന്ന തയ്യലിൻ്റെ സൂചി വാങ്ങിക്കാൻ കിട്ടും. അത്ര വലിയ സൂചിയല്ല, ഒരു ചെറിയ സൈസ് സൂചി വാങ്ങിക്കാൻ കിട്ടും. ആ സൂചി നമുക്കിതിന് യൂസ് ചെയ്യാം. മറ്റേതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്കിരിയൊക്കെ ക്രോസിങ് നടക്കുമ്പോൾ ചിലപ്പോൾ കയറാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ സൂചി ഉപയോഗിക്കണമെന്ന് പറയുന്നത്. അല്ലാതെ എപ്പോഴും ഈ സൂചിയൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഇപ്പോൾ എടുത്തേക്കുന്ന ഈ സൂചിയാണ് കേട്ടോ, വലിയ പാടാണ് കൊരുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മൾ ബാക്കിലോട്ട് നമ്മൾ ഒരു കാരണവശാലും ഗോൾഡ് ഇട്ട് കൊടുക്കരുത്. കുറേ ഒരു 4 4 8 അല്ലെങ്കിൽ ഒരു 10 12 ക്രിസ്റ്റൽസ് കഴിഞ്ഞിട്ട് മാത്രം ഗോൾഡ് നിങ്ങൾക്ക് ഇടാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇടുക. അവിടം തൊട്ടേ സ്റ്റാർട്ട് ചെയ്യാവൂ. ഇതിപ്പോൾ ഞാനിത് പറഞ്ഞു തരണ്ടല്ലോ, ഇത് ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള ഗോൾഡൻ ബോൾ വലിയ സൈസ് ഇട്ടിട്ടുണ്ട്. അത് 2 ബോൾ എടുക്കുക. അതായത് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് 6 mm ഒരു സ്ട്രിങ് വാങ്ങിച്ച് വെക്കുക. ഇതുപോലൊക്കെ നമുക്ക് മുത്തിൻ്റെ നമ്മൾ ഈ ജോയിൻ ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ എൻഡിൽ ആഡ് ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് നിങ്ങളങ്ങനെ ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ 2 സൂചിയിലും ആദ്യം നമുക്ക് 4 4 ക്രിസ്റ്റലിട്ട് കൊടുക്കുക. എന്നിട്ടാണ് നമ്മൾ മിഡിൽ പ്ലേറ്റ് ഇടുന്നത്. ഒരു വ്യക്തി എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ ഈ വന്ന സമയത്ത് അതാരാണെന്ന് എനിക്ക് അത്ര അങ്ങോട്ട് പിടികിട്ടുന്നില്ല, നമ്മുടെ ഒരു കസ്റ്റമർ. അപ്പം അവർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഓ ഞാൻ 11 ലെയറിൻ്റെ മിഡിൽ പ്ലേറ്റ് ആവശ്യപ്പെട്ടില്ലല്ലോ, എന്തിനാണ് 11 ലെയർ വെച്ചതെന്ന്. ഞാനല്ലേ ഇത്, എനിക്കറിയാൻ വയ്യാത്ത കാര്യമൊന്നും അല്ലല്ലോ, ഞാനല്ലേ ഇതൊക്കെ നിങ്ങൾക്ക് പഠിപ്പിച്ച് തരുന്നു അയച്ചു തരുന്നതൊക്കെ. അപ്പോൾ എനിക്കറിയാമല്ലോ ഇത് എത്ര വേണം. അന്നേരം 2 ലെയറിൻ്റെ വന്നിട്ടില്ലായിരുന്നു. 2 ലെയറിൻ്റെ വന്നാൽ ഞാൻ 2 ലെയർ മാത്രമേ വെച്ച് തരത്തുള്ളൂ. ഈ സാധനം ഞാൻ തരിക പോലുമില്ല. 11 ലെയർ ആവശ്യപ്പെട്ടാൽ മാത്രമേ ഞാൻ നിങ്ങൾക്ക് തരികയുള്ളൂ. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്തെടുക്കുക. എൻ്റെ കയ്യിലല്ലേ ഉള്ളായിരുന്നു ഇങ്ങനത്തെ കട്ട് ചെയ്യുന്ന സംഭവം. 2 ലെയറിന് വേണ്ടി ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണിത്.
ഈ ഒരു മിഡി പ്ലേറ്റ് മാത്രമേ നമുക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. വേറെ ഒരു മിഡി പ്ലേറ്റ് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്യാൻ പറ്റില്ല. 11 ലെയറിൻ്റെ ഉപയോഗം വരുന്നെങ്കിൽ മാത്രമേ ഞാനിനി ഈ മിഡി പ്ലേറ്റ് നിങ്ങൾക്ക് തരുള്ളൂ. കാര്യം വെച്ചാൽ 2 ലെയറിൻ്റെ തൊട്ട് നമുക്ക് 10ഓ 11 വരെ ലെയറിൻ്റെ വരെ മിഡി പ്ലേറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ആവശ്യപ്പെടുക. ഇതൊക്കെ നമുക്ക് ലോങ് പിന്നെ ലോക്കറ്റ് അങ്ങനെയൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കാൻ പറ്റും. മറ്റേതൊന്നും ഇങ്ങനെ കട്ട് ചെയ്യാൻ പറ്റത്തില്ല, ഭയങ്കര പാടായിരിക്കും. കണ്ടോ, എനിക്ക് ശബ്ദം കേൾക്കുന്ന കേട്ടില്ലേ? അപ്പോൾ എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ചില്ല, ഞാൻ അതിനെപ്പറ്റി ഒന്നും സംസാരിച്ചില്ല. ഭയങ്കര 2-3 മൈൻഡായിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കാതെ പോയത്. അല്ല, എല്ലാവരും നന്നായിട്ട് ആഘോഷിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എന്താണ് ജ്വല്ലറിയിലൊക്കെ ഇൻട്രസ്റ്റ് കുറഞ്ഞോ എന്നൊരു സംശയം എൻ്റെ വീഡിയോ കാണുമ്പോൾ എനിക്കത് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആഴ്ചയിൽ ഒന്നാക്കിയത്. ഞാൻ വിചാരിച്ചു ഇനിയിപ്പം നിങ്ങൾക്കൊക്കെ ഇൻട്രസ്റ്റ് കുറവായതുകൊണ്ട് ഞാൻ ആഴ്ചയിൽ ഒന്നാക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് 4 ക്രിസ്റ്റൽ ഇട്ടിട്ടുണ്ട്, 4 4 2 നൂലിലായിട്ട് 4 4 ക്രിസ്റ്റൽ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അടുത്തത് ഒരു മിഡി പ്ലേറ്റ് ഇടുക. ഈ മിഡി പ്ലേറ്റ് ഇട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാവും, ദൂരെ മാറി നിൽക്കും, അത് അകന്നിരിക്കും. ഇപ്പം 4 4 ഇട്ട് മിഡി പ്ലേറ്റും ഇട്ട് കഴിഞ്ഞു. ഇനി അടുത്തതിൽ നമ്മൾ 3ഉം 3ഉം ആണ് ഇടുന്നത്. എന്നിട്ട് അടുത്ത ഒരു മിഡി പ്ലേറ്റ് കൂടി ഇട്ട് കൊടുക്കും. അങ്ങനെ അടുത്തതിൽ 3ഉം 3ഉം ഇട്ടിട്ട് അടുത്ത ഒരു മിഡി പ്ലേറ്റും കൂടി ഇടുകയാണ്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പായേ. ഇവിടെ ഭയങ്കര ശബ്ദങ്ങളാണ്. കാര്യം വെച്ചാൽ ഞാൻ മെയിൻ ജംഗ്ഷനിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ വീടുകളില്ല. അപ്പോൾ പിന്നെ ബിസിനസ് സ്ഥാപനങ്ങളാണ്, ഓരോ വർക്കുകൾ നടക്കുന്നതാണ്. ഇപ്പോൾ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്ന കണ്ടില്ലേ? അടുത്തത് ചെയ്യാൻ പോകുന്നത് ഈ മിഡി പ്ലേറ്റ് ഇട്ടതിന് ശേഷം ഇവിടെ ഓരോ ക്രിസ്റ്റൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അടുത്ത ഓരോ ക്രിസ്റ്റൽ കൊടുത്ത് അടുത്ത ഇതിലും ഇതിലും ഓരോ ചക്കിരി ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്നത് വെർട്ടിക്കൽ ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ ഒരു സ്ഥലത്ത് മാത്രമേ നമ്മൾ വെർട്ടിക്കൽ ഇട്ട് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് അതിനെ കവർ ചെയ്യാനായിട്ട് വീണ്ടും ഒരു ചക്കിരി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചക്കിരിയൊക്കെ നേരത്തെ പൊട്ടിച്ചൊക്കെ അങ്ങ് വെച്ചോണം. ഇതാണ് ഇതിൻ്റെ രീതി. ഞാൻ കാണിച്ചു തരാം, നിങ്ങളെ വ്യക്തമായിട്ട് കാണിച്ചു തരാം. അതുകൊണ്ട് ഇനി ഈ ഒരു ലെയറിൽ നമ്മൾ ചക്കിരിയും വെർട്ടിക്കലും ചക്കിരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ ഒരു ചക്കിരിയാണ് ഇട്ടേക്കുന്നത്. എന്തിനെന്നറിയോ? ഈ ഇതിനെ നമ്മൾ ക്രോസ് ചെയ്യാൻ വേണ്ടി പോവാണ്. കണ്ടോ, ഇങ്ങനെ ക്രോസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ദാ ക്രോസിങ് കഴിഞ്ഞതിന് ശേഷം ഈ നൂലിലും ഈ നൂലിലും ഓരോ ചക്രി ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ അത് ഫിനിഷിംഗ് ആവും. ഇതാണ് കവറിങ്. ഇത് ഏത് മോഡൽ വേണേലും ചെയ്ത് തരാം. ഞാൻ ചെയ്ത മോഡലൊന്നും നിങ്ങൾ ചെയ്യാൻ നിൽക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തോളൂ. ഗോൾഡ് കൂട്ടി കൊടുക്കാം, കുറച്ച് കൊടുക്കാം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ. ചിലർക്ക് ഒരുപാട് ഗോൾഡ് ഇടുന്ന ഇഷ്ടമായിരിക്കില്ല. അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഗോൾഡ് കുറയ്ക്കാം. അപ്പം ചക്കിരി ഒന്ന് മതി. നമ്മൾ ഗോൾഡ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചക്കിരിയുടെ ആവശ്യം ഒരെണ്ണേ വരുന്നുള്ളൂ. അതല്ല ഫുള്ള് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾക്ക് 2 ചക്കിരി വാങ്ങിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു ചക്കിരി ഇട്ടു.
ഈ സൈഡിൽ ഒരു ചക്കരി ഇടും. ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാമേ. ഈ സൈഡിലും ചക്കരി ഇട്ട് അടുത്ത വെർട്ടിക്കൽ ഇടുക. ഈ വെർട്ടിക്കലാണ് ക്രോസിങ് ചെയ്യുന്നത്. ഈ ക്രോസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ രണ്ട് നൂലിലും ചക്കിരി ഇട്ട് കൊടുക്കുന്നത്. അപ്പുറം ഇപ്പുറം ചക്കിരി ഇട്ട് കൊടുക്കും. നല്ല രസമുള്ളൊരു മാലയാണ് കേട്ടോ ഇത്. 4 mm അമ്മമാർക്കൊക്കെ ആണെങ്കിൽ ഇച്ചിരി ഏജ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയ ക്രിസ്റ്റൽ എടുക്കണ്ട, അത് ചേരില്ല. ഇതൊക്കെ ഒരു ഇത് ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കുന്ന കുറേ ആൾക്കാർ കാണുമല്ലോ, ഇത്തിരി ഫാഷനായിട്ടൊക്കെ നടക്കുന്ന, അവർക്ക് ചേരും. പിന്നെ കൊച്ചു പിള്ളേർക്കും ചേരും. വലിയവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാനൊക്കെ ഇതിടും കേട്ടോ. ഇത് ഇടുന്നവർക്കിടാം, ഇത്രയും വലുത് ഇടുന്നവർ കാണുമല്ലോ, അവർക്കൊക്കെ ഇടാം. ഈ ക്രോസിങ് കഴിഞ്ഞതിന് ശേഷമാണ് രണ്ട് നൂലിലും നമ്മൾ ഇങ്ങനെ ചക്കിരി കൊടുക്കുന്നുണ്ട് കേട്ടോ. എങ്കിൽ മാത്രമേ ആ ഒരു കവറിങ് വരത്തുള്ളൂ. ഇതാണ്ടാണ്ട് ഇങ്ങനെ വരുള്ളൂ. ഇതുപോലെ നമ്മളങ്ങ് താഴോട്ട് ചെയ്ത് പോവുക. അതായത് ഗോൾഡൻ ബോൾ വരെ ഞാൻ നിങ്ങളെ അവിടെ വരുമ്പോഴത്തേക്ക് ഞാൻ അടുത്ത സീൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് കണ്ടോ, ഞാൻ എത്ര ഇടത്ത് ക്രോസിങ് ചെയ്തു എന്ന് നിങ്ങൾ നോക്ക്. 1 2 3 4 5 6 7 7 സ്ഥലത്ത് ഞാൻ ഇവിടെ വരെ ക്രോസിങ് ചെയ്തു. അതായത് ഇവിടുന്ന് 4ഉം ഒരു മിഡി പ്ലേറ്റും ഇട്ട്, ഇവിടെ ഒരു 3, ഇവിടെ ഒരു മിഡി പ്ലേറ്റ്, പിന്നെ 7 ക്രോസിങ്. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും 3 3 6 1 7 ക്രിസ്റ്റൽ ഇട്ടിട്ട് വീണ്ടും 3 പ്രാവശ്യം കൂടി ക്രോസിങ് ചെയ്തു. 7 7 14 മുത്ത് ക്രിസ്റ്റൽ ഇട്ടിട്ടുണ്ട്. ഒപ്പേക്കിൻ്റെ 14 ക്രിസ്റ്റൽ രണ്ട് സൈഡിലായിട്ട് ഇട്ടിട്ടുണ്ട്, 7 7. പിന്നെ വന്നിട്ട് ഇതുപോലെ 3 ക്രോസിങ് കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്കെല്ലാം ഓരോ ക്രിസ്റ്റലാണ് ഇട്ടേക്കുന്നത്. ഇതേ രീതി നിങ്ങൾ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, നമുക്കിഷ്ടമുള്ളതുപോലൊക്കെ ചെയ്യാം. ഞാൻ ചെയ്ത സ്റ്റൈൽ പറഞ്ഞു തരുന്നു എന്നേ ഉള്ളൂ. പിന്നെ വന്നിട്ട് 5ഉം 5ഉം താണ്ടേ മിഡി പ്ലേറ്റ് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ 2 ലെയറിൻ്റെ മിഡി പ്ലേറ്റ് ഒരു 3 3 6 ക്രിസ്റ്റൽ ഇട്ടതിന് ശേഷം ഞാൻ ഇതിനകത്തൊരു മിഡി പ്ലേറ്റ് ഇട്ടിട്ടുണ്ട് കണ്ടോ. ഈ മിഡി പ്ലേറ്റ് എന്തിനാണെന്നറിയാം, അത് അടുത്ത് കിടക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അകന്ന് നിൽക്കും. പിന്നെ വന്നിട്ട് ഈ 2 ക്രിസ്റ്റൽ കൂടി ഇട്ട് ഇനിയാണ് നമ്മൾ ബോൾ ഇടാൻ പോവുകയാണ്. ചക്കരി നല്ല ഉറഞ്ഞിരിക്കും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഈ കട്ടിങ് പ്ലെയർ വെച്ചൊന്ന് പൊട്ടിച്ചൊക്കെ ഇട്ട് കൊടുക്കണേ, ഭയങ്കര കട്ടിയാണ്, കൈയൊക്കെ മുറിയാതൊക്കെ നോക്കിക്കോണേ. നിങ്ങൾക്ക് ഞാൻ ക്രോസിങ്ങിന് ഒരു എളുപ്പ വഴി ഇപ്പോൾ പറഞ്ഞുതരാം, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആകാതിരിക്കട്ടെ. പറ്റിയില്ലെങ്കിൽ മാത്രം നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഓരോന്നോരോന്നിട്ട് പോയാൽ മതി. ഇതിപ്പോൾ ഞാൻ ഒരു ലെയറിൽ തന്നെ ചക്കരി ആദ്യം ഇട്ടിട്ടുണ്ട് കണ്ടോ, ചക്കരി ഇട്ടിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞൊരു വെർട്ടിക്കൽ ഇട്ട്, അത് കഴിഞ്ഞ് വീണ്ടും ഒരു ചക്കരി. ഇത് ഒരു ലെയറിൽ ഒരു ലൈനിൽ തന്നെ ഞാൻ കൊടുത്തേക്കാണ്. നമ്മൾ ക്രോസ് ചെയ്യുന്നത് ഈ വെർട്ടിക്കൽ മാത്രമാണ് ക്രോസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ നൂലിൽ എന്ത് ചെയ്യണമെന്നറിയോ, ഒരു ചക്കരി എടുക്കണം. അവിടെ ഇതുപോലെ ചെയ്ത് കളയല്ലേ, ആദ്യത്തെ ഞാൻ എളുപ്പവഴി പറഞ്ഞു തരുന്നതാണ്. എന്നിട്ട് ഇവിടെ ഒരു ചക്കരി ഇട്ടിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ ഈ നൂലിന് എൻഡിലും ഒരു ചക്കരി ഇതാ ഇവിടോട്ട് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ക്രോസിങ് ചെയ്യുന്നത്.
ക്രോസിങ് ഇതിനെ മാറ്റി വെച്ചിട്ടാണ് ക്രോസ് ചെയ്തത്. അപ്പോൾ ഒരു ഭാഗത്തിനുള്ള അടപ്പ് നേരത്തെ നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി അടുത്ത ചക്കരയും കൂടി ഇട്ട് കഴിയുമ്പോൾ അത് ശരിക്കും കവറിങ് ആവും. നിങ്ങൾക്കിത് മനസ്സിലായില്ലെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ചെയ്താൽ മതി. കണ്ടോ, കവറിങ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കണ്ടോ, ക്രോസിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ രണ്ട് നൂലിലും ചക്കര ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ കവറിങ് വരും. കഴിഞ്ഞോ? ഇനി നമ്മൾ ഈ ബോളുകൾ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ പണി പെട്ടെന്നാണ്. രണ്ട് സൂചിയോട് ഒത്ത് പിടിച്ച് വെച്ചിട്ട് വേണം ഈ ബോളിനകത്തോട്ട് കയറിപ്പോകാനായിട്ട്. അഥവാ ചിലപ്പം പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഓരോ സൂചി കയറ്റി വിട്ടാലും മതി. അങ്ങനെ നമ്മൾ ബോൾ ഇട്ടിട്ടുണ്ട് കണ്ടോ. ഈ ബോൾ ഇവിടെ ക്രോസിങ് കഴിഞ്ഞതിന് ശേഷം ഞാൻ രണ്ട് സൂചിയോട് ഒത്ത് വെച്ചിട്ടാണ് ഈ ബോളിനെ കയറ്റിയിരിക്കുന്നത്. എന്നിട്ട് ഈ ക്രിസ്റ്റലും അതുപോലെ തന്നെയാണ്, രണ്ട് സൂചിയുടെ ഒത്താണ്. അങ്ങനെ 3 ബോൾ ഇട്ടിട്ടുണ്ട്. ഇനി എന്താണെന്നറിയാം, ഇനി നമ്മൾക്ക് വേറെ ഒന്നും ചിന്തിക്കാനായിട്ടില്ല. ഇനി ഈ സൈഡ് എങ്ങനെയൊക്കെ ചെയ്തോ അതുപോലെ തന്നെ ഈ സൈഡിൽ നടന്നിരിക്കണം. ഒരു കാരണവശാലും ഒരു തെറ്റ് പോലും വരരുത്. നിങ്ങൾ അഥവാ ഇവിടെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ തെറ്റ് ഇവിടെ ആവർത്തിച്ചിരിക്കണം, അല്ലെങ്കിൽ ആൾക്കാർ കണ്ടുപിടിക്കും. മറ്റേതാകുമ്പോഴത്തെ ആ ഇപ്പുറത്തെ സൈഡിലും അതുപോലെ ഉണ്ടല്ലോ എന്ന് ചിന്തിക്കും ആൾക്കാർ. പക്ഷേ സത്യത്തിൽ അത് തെറ്റാണ് പറ്റിയിരിക്കുന്നത്. പക്ഷേ ചില തെറ്റുകൾ നമുക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പം നമ്മൾ വീണ്ടും അഴിക്കേണ്ടി വരും. ഒരുപാട് പേര് ജ്വല്ലറിയൊക്കെ ചെയ്ത് തുടങ്ങി അവർ ഭയങ്കരമായിട്ട് സെയിൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടെന്നുള്ളത് അറിഞ്ഞു. കാരണം എനിക്ക് മെറ്റീരിയൽസ് പോകുമ്പോൾ അറിയാം, അവരൊക്കെ എല്ലാ സത്യങ്ങളും എൻ്റെ അടുത്ത് പറയും കേട്ടോ. എനിക്കപ്പോൾ സന്തോഷമല്ലേ, നിങ്ങളൊക്കെ എൻ്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമ്മൾ ഇങ്ങേറ്റത്ത് ക്രോസിങ് ചെയ്തായിരുന്നല്ലോ ഇറങ്ങി വന്നത്. ഇനി തിരിച്ച് പോകുമ്പോഴും അത് ക്രോസിങ് ഉണ്ടായിരിക്കണം. ക്രോസിങ് വളരെ സൂക്ഷിച്ച് വേണം നിങ്ങൾ ചെയ്യാൻ. പലപ്പോഴും ഞാനൊക്കെ ആണേലും പലതവണയും അഴിക്കും. അപ്പം നിങ്ങളെ തുടക്കക്കാരായിട്ടുള്ള നിങ്ങൾ എത്ര തവണ അഴിക്കുമെന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇത് പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇനി ഞാൻ ഈ സൈഡ് പോലെ തന്നെ ഇവിടെയും ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനി നമുക്ക് കാണേണ്ട കാര്യമില്ലല്ലോ, ഇതിനി നോക്കി ചെയ്താൽ മാത്രം മതി. അപ്പം ഞാൻ ഫുൾ വർക്ക് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ബോൾ ഇട്ടതിന് ശേഷം ഈ സീനാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് നോക്കി അങ്ങ് ചെയ്താൽ മതി. നമ്മൾ എന്തെങ്കിലും കൺഫ്യൂഷൻ വരുന്നെങ്കിൽ ഇതിന് ഇപ്പുറമെല്ലാം ഇതുപോലെ തന്നെയാണ്. ഒരു വശം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ചു. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ, എവിടെയെങ്കിലും പോകുമ്പോൾ ജ്വല്ലറികളൊക്കെ കാണുമ്പോഴത്തേക്ക് ഒരു വശത്തെ കണക്കുകൾ മാത്രം എടുത്ത് നോക്കിയാൽ മതി, അപ്പോഴും നമുക്ക് അറിയാൻ പറ്റും. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ മിഡി പ്ലേറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിട്ടതിന് ശേഷം ഇത്രയും ക്രോസിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മിഡി പ്ലേറ്റ് ഇട്ട് കൊടുക്കണം. ഇപ്പം ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഒരു മിഡി പ്ലേറ്റ് ഇടുന്നുണ്ട്.
അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പുറത്ത് മിഡി പ്ലേറ്റ് ഇടുന്നതെന്ന് നിങ്ങൾ വിചാരിച്ചോണം. ഈ ക്രോസിങ് കഴിഞ്ഞിട്ടാണേ, ലാസ്റ്റാണേ മിഡി ലാസ്റ്റ് എന്ന് വെച്ചാൽ ഇത്രയും കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം ഹൂക്കാൻ ചെയിൻ കെട്ടി, അത് കഴിഞ്ഞ് ബോൾ ഇട്ട് കൊടുത്തു, വലിയ സൈസ് ബോൾ. അത് കഴിഞ്ഞ് നമ്മൾ 4 4 8 ക്രിസ്റ്റലിട്ടു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു മിഡി പ്ലേറ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് 3 3 6 ക്രിസ്റ്റലിട്ടു. അത് കഴിഞ്ഞ് വീണ്ടും ഞാനൊരു മിഡി പ്ലേറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ക്രോസിങ് ഒന്ന് ഓരോരോ ക്രിസ്റ്റലിട്ട് ക്രോസിങ് ചെയ്തു. അടുത്ത് 2 2 ക്രിസ്റ്റലിട്ടിട്ട് വീണ്ടും ക്രോസിങ് ചെയ്തു. വീണ്ടും 2 പ്രാവശ്യം ഇട്ട് ക്രോസിങ് ചെയ്തു. ഇവിടെയും വന്നിട്ട് ഒന്ന് ഓരോരോ ക്രിസ്റ്റലിട്ട് ഇവിടെ ഒരു മിഡി പ്ലേറ്റ് ഇട്ടിട്ടുണ്ട്. വീണ്ടും ഒരു 2 ക്രിസ്റ്റലിട്ടിട്ട് ക്രോസിങ്, അത് കഴിഞ്ഞിട്ട് ക്രിസ്റ്റലിട്ടിട്ട് വീണ്ടും ഞാൻ ഒരു മിഡി പ്ലേറ്റ് കൂടി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിങ്ങനെ അടുത്തിരിക്കുന്നത്. പിന്നെ ക്രോസിങ്, പിന്നെ ക്രിസ്റ്റൽ, ഇവിടെയും മിഡി പ്ലേറ്റ് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു മിഡി പ്ലേറ്റ് ഇവിടെ ഇട്ടിട്ടുണ്ട്. അത് ഈ ഒരു 7 ക്രോസിങ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ 3 3 6 ക്രിസ്റ്റൽ ഇട്ടിട്ട് ഇവിടെ ഒരു മിഡി പ്ലേറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ 3 3 6 ഇട്ടിട്ട് ഒരു മിഡി പ്ലേറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത്രയും ക്രോസിങ് വന്നിട്ട് ഇവിടെ 3 3 6 വന്നിട്ട് ഒരു മിഡിൽ പ്ലേറ്റ് വീണ്ടും ഇട്ട് ഞാൻ. എന്നിട്ട് പിന്നെ 2 2 4 ഇവിടെ ഒരു ക്രോസിങ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ബോള് ഇങ്ങനെ കൊടുത്തേക്കുന്നത്. ഇനി ഇതാണ് ഇതിൻ്റെ കണക്ക്. ഇപ്പം ഇവിടുത്തെ കണക്ക് നിങ്ങൾക്ക് കറക്റ്റ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ സൈഡിലെ കണക്ക് നിങ്ങൾ അറിയേണ്ട, സെയിമാണ്. ഈ മിഡിൽ പ്ലേറ്റ് ഇങ്ങനെ ഇട്ട് ഇടയ്ക്കിടയ്ക്ക് ആ ക്രോസിങ് കഴിഞ്ഞിട്ടുള്ളതിലൊക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് ഇവരിങ്ങനെ അടുത്ത് കിടക്കുന്നത്. ഇല്ലെങ്കിൽ അപ്പൂപ്പൻ വാ തുറന്ന പോലൊക്കെ ഇരിക്കും, ഇങ്ങനെ വാ തുറന്നിരിക്കും. അത് ഒഴിവാക്കാനാണ് ഈ മിഡി പ്ലേറ്റ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി ഇങ്ങോട്ടുള്ള കാര്യം നിങ്ങൾ അറിയണ്ട, ഇതേ മോഡലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഫിനിഷിങ് സമയത്ത് കാണാം. ഓക്കെ, അപ്പം നിങ്ങൾ ഒരു സൈഡ് കഴിഞ്ഞ് നമ്മൾ ഈ ബോൾ ഇട്ടതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ, ഇതുപോലെ വെച്ച് നോക്കണം. അപ്പോഴും നമുക്ക് ഇത് ഇത് ഈക്വലാണ്, ഇത് ഇത് ഈക്വലാണ്, ഇതും ഇതും ഈക്വലാണെന്നുള്ളത് കാണാൻ പറ്റും. ഇനി അപ്പോൾ നമ്മൾ അടുത്ത് ചെയ്യുന്ന ഇതിങ്ങനെ അങ്ങോട്ടാണ് ചെയ്തു പോകുന്നത്. അപ്പോൾ കണക്ക് തെറ്റൂല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക്. ഇനി ഇവിടെ തൊട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, ക്രോസിങ് തൊട്ട്. പശ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്, മൊത്തം കൈ പശയാണ്. ഇത് കുറച്ച് പണിയുണ്ട്, എക്സസൈസാണ് കേട്ടോ പശ ഇളക്കുന്നത്. കൈക്ക് നല്ലൊരു മയമൊക്കെ വരും. അങ്ങനെ നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഈ 2 ക്രിസ്റ്റൽ വരുന്നതിൻ്റെ എല്ലാ ഇടയ്ക്ക് ഞാൻ ഓരോ മിഡിൽ പ്ലേറ്റും കൊടുത്തിട്ടുണ്ട്, കട്ട് ചെയ്ത് കൊടുത്തേക്കാണ് കണ്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കും കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മുടെ കണക്ക്. ഇത് വ്യക്തമായിട്ട് നിങ്ങൾ നോക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ എടുത്തോ. അപ്പോൾ നമ്മൾ ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ നൂലെല്ലാം അങ്ങ് വശം കെടും, അതായത് അവശ്യ കലാകാരനായിപ്പോവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും ഇവരിലേക്ക് ഇച്ചിരി പശയും കൂടി കൊടുക്കുമ്പോൾ നല്ല ടൈറ്റാകും, ഉഷാറാകും. ആഹാരമൊക്കെ നമ്മൾ കഴിക്കുന്ന പോലെ തന്നെ. അപ്പം ഞാൻ വിശന്നിരിക്കുകയാണ് കേട്ടോ, അപ്പം എനിക്ക് ഉഷാർ ഇച്ചിരി കുറവുണ്ട്.
അങ്ങനെ വരുന്ന ഇനി നമ്മൾ ഇതാ 6 mm ഒരു വെർട്ടിക്കൽ മുത്ത് കയറ്റി വിടുകയാണ്. ഇത് അത്യാവശ്യമായ കാര്യമാണ്. ഇത് ഞാൻ ലോങ് ചെയിൻ എടുത്തിരിക്കുകയാണ്. ഒരു ലോങ് ചെയിൻ എടുത്തിട്ട് ഞാൻ എൻ്റെ ഒരു പോർഷൻ മാറ്റിയിട്ട് ഇവിടെ ഞാൻ നടുക്ക് കട്ട് ചെയ്തിട്ട് എസ് കൊളുത്തിട്ട് കൊടുക്കും. അങ്ങനെയും ചെയ്യാം. അതല്ല ലോങ് ചെയിൻ വേണമെന്നുണ്ടെങ്കിൽ ലോങ് ചെയിനിൽ തന്നെ നമുക്ക് ചെയ്യാം. കണ്ടല്ലോ, രണ്ട് നൂലും സൂചിയുടെ വർക്കാണ് ഇതുവരെ നടന്നത്. ഞാൻ പറയാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ. എന്നിട്ട് ഇവരെ ഒന്ന് ജസ്റ്റ് ഇവനെ ഒന്ന് മേളിലോട്ട് പിടിച്ചു വെക്കുക. ഇനിയും ചെയ്യേണ്ട കേസ് എന്ന് വെച്ചാൽ ഇതിനെ വലിച്ച് പിടിക്കുക. വലിച്ച് പിടിച്ചിട്ട് ഈ രണ്ട് സൂചിയുടെ അങ്ങോട്ട് ഈ മുത്തിനകത്തൂടെ കയറി വിടുക. കയറിപ്പോണം. ഈ പോകുന്ന സമയത്ത് ഈ സൂചി ഏതെങ്കിലും ഈ നൂലിനകത്ത് കുരുങ്ങിയിട്ടുണ്ടെങ്കിൽ നടക്കത്തില്ല, പോകില്ല. അപ്പം നമ്മൾ തിരിച്ചെടുക്കുന്നത് ഞാനൊരു ആ വീഡിയോയിൽ പറയുന്നുണ്ട് എങ്ങനെ ഈ നൂലിനെ തിരിച്ചെടുക്കാമെന്നുള്ളത്. അത് ശ്രദ്ധിച്ചോണം. ഒന്നുമില്ല. പിന്നെ നമ്മളത് ഇങ്ങനെ വലിച്ചെടുത്താൽ മതി. കണ്ട, വലിഞ്ഞ് വരും. ഇതിപ്പം നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കും. അത് കാരണം പശ ഇവന് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട്. അപ്പോൾ ഇനി കെട്ടുന്നത് ഇവിടെ കാണിച്ചു തരാം. വേറെ ഒന്നുമില്ല, പശ കൊടുത്തേക്കുന്നതുകൊണ്ട് നല്ല മുറുകിയിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരുപാടൊന്നും കെട്ടാനൊന്നും പോണ്ട. എന്നിട്ട് ഇതിനെ രണ്ടായിട്ട് എടുത്തിട്ട് ഇത് രണ്ട് പ്രാവശ്യം കെട്ടിക്കൊടുത്താൽ മതി. ഞാൻ ആദ്യം ഒരു പ്രാവശ്യം കെട്ടി, അപ്പോഴിതുവഴി ആംബുലൻസ് പോയി, അപ്പം ഞങ്ങൾ നിർത്തി. എന്നിട്ട് ഇവിടെ വെച്ച് നിങ്ങൾ കട്ട് ചെയ്യരുത്. ഇത് ഞാൻ 2 തവണ കെട്ടിയിട്ടുണ്ട്, നല്ല ടൈറ്റായിട്ടിരിക്കുക. ഈ മുത്തിനകത്തൂടെ ഒരു സൂചി നൂലും കയറ്റി വിടണം. അവിടെ വെച്ച് കട്ട് ചെയ്താൽ നമ്മുടെ സൂചിയല്ല നൂല് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് അതറിയാം മുകളിലോട്ട് ഇങ്ങനെ ഇരിക്കും അതിൻ്റെ ബാക്കി ഭാഗം. അത് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ പോകുന്നത്. അപ്പോൾ ഞാനിതൊരു 3 മുത്തിനകത്തൂടെയാണ് ഇറക്കി വിട്ടേക്കുന്നത്. അതും പ്രശ്നമില്ല, ഒരു മുത്തിനകത്തൂടെ ആയാലും കുഴപ്പമില്ല. എന്തായാലും അവിടെ ഇട്ട് കട്ട് ചെയ്യാൻ പാടില്ല. അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ഇത് നല്ല ചെയ്യുന്ന വ്യക്തികൾക്ക് കാണുമ്പോൾ അതൊരു അരോചകമായിട്ട് തോന്നും. ഇതിനെ 2 നൂലും ഇതുപോലെ തന്നെ ഇറക്കി വെച്ചിട്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോഴാൾക്കാരത് കാണത്തില്ല. ആരായാലും ശരി, ഞാനാന്നേലും ശരി, ഒരു ജ്വല്ലറി നോക്കുമ്പോൾ ആദ്യം അതിൻ്റെ ഫിനിഷിങ്ങാണ് ഞാൻ നോക്കാറുള്ളത്. ഇവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് ഒരു എസ്കോളത്തോടെ ഇടുകയാണ് ഞാൻ ചെയ്യാറുള്ളത്. അങ്ങനെ വരുമ്പോൾ നമ്മളൊരു ലോങ് ചെയിൻ വാങ്ങിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ 2 സെഷൻ നമുക്ക് എടുക്കാൻ പറ്റും. ഒരു എസ്കോളത്തോടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ കുറച്ചും കൂടി ഇതിപ്പോൾ ഞാൻ ഇട്ടേക്കുന്നതുണ്ട്, ഇത് ഞാനിപ്പോൾ ഒരെണ്ണം ഇട്ട് കാണിക്കുന്നുള്ളൂ. കാരണം വെച്ചാൽ ഇതുപോലത്തെ ഡ്രസ്സിനൊന്നും ഇത് പറ്റത്തില്ല. പിന്നെ ഇങ്ങനെ ഷോർട്ടായിട്ട് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കിടക്കും. പിന്നെ കുറച്ചും കൂടി ഇറക്കത്തിൽ വേണേലും കിടക്കാം. എങ്കിലും ഇത് ഒരുപാട് ഇറങ്ങുന്നതിനോട് എനിക്കിത് വലിയ താല്പര്യമില്ല. ഇതിങ്ങനെ ഇങ്ങനെ നല്ല വട്ടക്കഴുത്തൊക്കെ വെട്ടിയിട്ട് ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ എന്ത് ഭംഗിയാണെന്നറിയാം. നമുക്കൊക്കെ നല്ല ഒരു സ്റ്റൈൽ കാണും, നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ ഭയങ്കര ബഹളമാണ്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പലപ്പോഴും വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നീ അപ്പുറത്തെ ഹോട്ടലിലെ ചെണ്ടടി, അല്ലെങ്കിൽ പാത്രം കൊട്ടിൻ്റെ ശബ്ദം, ആകെ ബഹളം എന്ന് വെച്ചാൽ ബസ്സിൻ്റെ ബഹളം. പിന്നെ ഇപ്പോൾ ദാ മണ്ഡപത്തിൽ, ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയാണ് മണ്ഡപം. ആ മണ്ഡപത്തിനവിടെ ഇപ്പം പൂജവെപ്പ് തുടങ്ങാൻ പോലെ ഇനി 10 ദിവസം ദൈവമേ സമാധാനം എന്ന് പറയുന്ന ഒരു റെസ്റ്റില്ല. കാരണം ഞങ്ങളുടെ പെരയുടെ കീഴിൽ കൊണ്ടുവന്ന് ബോക്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്കൊന്നും കേൾക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാൻ ഇനി 10 ദിവസം കിടക്കാൻ പോകുന്നത്. പിന്നെ ഇനി എനിക്കറിയില്ല, ഇങ്ങനെയൊക്കെ ഇവിടെ ഇരുന്നുള്ള വീഡിയോ എടുപ്പൊക്കെ എനിക്ക് തോന്നുന്നില്ല നടക്കും. അല്ലെങ്കിൽ വെളിയിലൊക്കെ പോയുള്ള വീഡിയോകളൊക്കെ ഇനി എനിക്ക് പെട്ടെന്ന് കാണിക്കാൻ പറ്റുള്ളൂ. എന്തായാലും സമയം കിട്ടുന്നതനുസരിച്ച് ഞാൻ അടുത്ത ആഴ്ചത്തേക്കുള്ള വീഡിയോ കൂടി എടുത്തങ്ങ് വെക്കുക, അല്ലാതെ പറ്റത്തില്ല. അങ്ങനെ ഇപ്പം ജ്വല്ലറിയുടെ ഇപ്പം പൂജ വെപ്പ് വരുന്നതുകൊണ്ട് നമ്മുടെ മെറ്റീരിയൽസൊക്കെ വീണ്ടും ആവശ്യക്കാർ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. നിങ്ങൾ ആവശ്യപ്പെടുക. നമുക്ക് വരുന്ന പാഴ്സലുകൾ താമസിക്കുന്നു, ഭയങ്കര ഒരു രക്ഷയില്ല. 5 ദിവസം അല്ലെങ്കിൽ 3 ദിവസം കൊണ്ടൊക്കെ വന്നുകൊണ്ടിരുന്ന സംഭവങ്ങളൊക്കെ ഇപ്പം മധുര വഴിയൊക്കെയാണ് വരുമ്പോഴത്തേക്ക് വീണ്ടും ഡിലേ ആകുന്നു. അങ്ങനെയൊക്കെ നമുക്കും വലിയ പ്രയാസം. എന്തായാലും ഈ പൂജയുടെ ഒക്കെ കഴിഞ്ഞിട്ടേ ഞാനിനി പോകുന്നുള്ളൂ പർച്ചേസിങ്ങിന്. അതുവരെ തൽക്കാലം ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിക്കുക. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ വെറൈറ്റി കിട്ടും. അപ്പോൾ നമ്മൾ പോയാൽ മാത്രമേ നല്ല നല്ല ഗ്ലാസ് ബീഡ്സുകൾ നോക്കിയെടുക്കാൻ പറ്റുള്ളൂ. അതല്ലാതെ ഇപ്പോൾ അവർ കാണിച്ചു തരുന്നത് എടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അപ്പം ഇപ്പോഴത്തന്നെ എൻ്റെ കയ്യിലെ ഗ്ലാസ് ബീഡ്സ് എല്ലാം തീർന്ന് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾക്കാർ. ഇത്രയും കാരണം വെച്ചാൽ അത്ര എലഗൻ നല്ല ലുക്കല്ലേ അത്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കണ്ണിന് ഇമ്പമുള്ളത് നോക്കിയെടുത്താൽ മാത്രമേ ഞാൻ പോയി നോക്കിയെടുക്കുന്ന സാധനങ്ങൾ എനിക്കറിയാം നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്നുള്ളത്. അതുകൊണ്ട് എന്തായാലും ഞാൻ ഇനിയിപ്പോൾ പൂജവെപ്പ് കഴിയട്ടെന്ന് വിചാരിക്കുക. കുറച്ച് തിരക്കൂടൊക്കെ കഴിഞ്ഞ് കിട്ടുമല്ലോ. അത് കഴിഞ്ഞ് സമാധാനത്തോട് പോയിട്ട് വന്നിട്ട് നല്ല ബീഡ്സുമായിട്ട് ഞാൻ എത്തുന്നതാണ്. അപ്പോൾ എന്തായാലും ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്, ഒരു നഷ്ടവും വരില്ല. നിങ്ങളിതൊക്കെ ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് സ്റ്റാറ്റസിലോ ഒക്കെ കൊടുക്കുക. ഇതൊന്നും ചീഞ്ഞു പോകുന്നതല്ലല്ലോ, നമുക്ക് ഇതിന് ഒരു അവകാശി വരും. ഞാൻ എപ്പോഴും പറയാറില്ലേ, ഓരോ ജ്വല്ലറിക്കായാലും എന്തിനും ഒരു അവകാശി കാണും നമ്മുടെ ഓരോ വസ്തുക്കൾക്കും. അപ്പോൾ അതുപോലെ തന്നെ ഇതിനും ഒരു അവകാശി കാണും. ഇത് ഇടാൻ അർഹതയുള്ള ഒരു വ്യക്തി കാണും. ആ വ്യക്തി വരുമ്പോൾ ഇത് വാങ്ങിച്ചുകൊണ്ട് പോയിക്കോളും. നിങ്ങൾ ചെയ്യൂ. ഞാൻ പറയുന്നത് ഞാൻ ആരെയും കണ്ടിട്ടില്ല. ഈ 2002 ഈ ജ്വല്ലറിയായിട്ട് ഞാൻ ഇറങ്ങി വന്നു. ഒരു മനുഷ്യരെയും എനിക്കറിയില്ല ഇത് വാങ്ങുമോ എടുക്കുമോ, ഇതൊക്കെ ആര്, എൻ്റെ നാട്ടുകാരൊന്നും അല്ലായിരിക്കും വാങ്ങിക്കുന്നത്. എല്ലാം എവിടെയോ ഞാൻ പോലും അറിയാത്ത വ്യക്തികളാണ് ഇതൊക്കെ വാങ്ങിക്കുന്നത്, എൻ്റെ കസ്റ്റമർ. അപ്പോൾ അതുപോലെ നിങ്ങൾ ചിന്തിക്കുക, നമ്മൾ അധ്വാനിക്കുക, ഫലം അതിൻ്റെ പുറകെ നമുക്ക് തന്നോളും. നമ്മൾ അധ്വാനിക്കാതിരുന്ന് ചുമ്മാ ഇരുന്ന് അയ്യോ എനിക്ക് പോകുന്നില്ലേ, എനിക്ക് പോകുന്നില്ലേ, അല്ലെങ്കിൽ എനിക്ക് ഇത് ഇത്രയും പൈസ മുടക്കി പോകുന്നില്ല, അങ്ങനെ ചിന്തിക്കണ്ട. നിങ്ങൾ ജ്വല്ലറികൾ നല്ല നല്ല ചെയ്ത് വെക്കൂ. ഡിസൈനുകൾ ഇപ്പം പണ്ടത്തെ പോലെയല്ല. നമുക്ക് ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ്, ഫേസ്ബുക്ക് പേജുകൾ, ഫേസ്ബുക്ക് എല്ലാത്തിലും നമുക്ക് അപ്ലോഡ് ചെയ്ത് വിടാൻ പറ്റും. പണ്ടൊക്കെ എന്ന് വെച്ചാൽ അങ്ങനെയൊന്നും പറ്റത്തില്ല. ആരെങ്കിലും വന്ന് കടയിൽ വന്ന് കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ വാങ്ങിച്ചുകൊണ്ട് പോകും, അത്രയേ ഉള്ളൂ. ഇപ്പം അങ്ങനെയൊന്നും അല്ലല്ലോ. ഇപ്പം നമ്മൾ, ഞാൻ അതുകൊണ്ടല്ലേ പറയുന്നത്, ഇട്ട് നിങ്ങളിട്, ഇടുമ്പോഴും നമ്മളെന്തായാലും വെളിയിലോട്ടൊക്കെ ഇറങ്ങുമല്ലേ, അപ്പോൾ ആൾക്കാർ കാണും. അത് കണ്ടു വരുമ്പോൾ അവർക്കും തോന്നും ആ കൊള്ളാം നല്ല ഇതാണ് എന്ന് പറയും. അങ്ങനെ നിങ്ങൾ ചെയ്ത് എന്നെ വിശ്വസിച്ച് നിങ്ങൾ ചെയ്യുമോ? തീർച്ചയായിട്ടും വാങ്ങും. എനിക്ക് കച്ചവടം കിട്ടാൻ വേണ്ടിയൊന്നുമല്ല ഞാൻ ഇതൊന്ന് പറയുന്നത്, എനിക്ക് വിശ്വാസം ഉണ്ടായതുകൊണ്ടാണ്. നമുക്ക് എല്ലാം ഒരു വിശ്വാസമാണ്. വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെ ഇത് നടന്നിരിക്കും, അത് ഉറപ്പാണ്. പിന്നെ ഏതോ ഒരാൾ, ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ട്, പിന്നെ ജാപ്പനീസ് പേള്, ജപ്പാൻ പേളെന്ന് പറയും, ജാപ്പനീസ് പേളെന്ന് പറയും. ഞാൻ ജാപ്പനീസ് പേളെന്നാണ് പറയാറ്. അപ്പോൾ ഈ ജാപ്പനീസ് പേളിൽ എത്ര മുത്തുണ്ടെന്നുള്ളത് അവർ ചോദിച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് ഞങ്ങളാരും എണ്ണി നോക്കിയിട്ടില്ല ഇത് എത്ര മുത്തുണ്ടെന്നുള്ളത്. അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, ഇത് അറിയേണ്ട ആ വ്യക്തി ആരാന്ന് വെച്ചാൽ ആ ഇവിടുന്ന് ഒരു ലെയർ വാങ്ങിച്ചിട്ട് എണ്ണിയിട്ട് എനിക്കൂടെ പറഞ്ഞു താ അത് ഇത്ര മുത്തുണ്ടെന്നുള്ളത്. അപ്പം ഞാനിനി മറ്റുള്ളവരടുത്തൂടെ പറഞ്ഞു കൊടുക്കാം. കാരണം വെച്ചാൽ എനിക്ക് സമയമില്ല, ഇതൊക്കെ അങ്ങോട്ട് എണ്ണാനിരുന്ന് കഴിഞ്ഞാൽ എന്താ പറയുക. ഇത്രയെങ്കിലും ബോധമുണ്ടെങ്കിൽ അത് എൻ്റെ അടുത്ത് ചോദിക്കുമോ? അങ്ങനെ ഈ ജാപ്പനീസ് പേൾ തോലുരിയുന്നതാണ്, തോലുരിയുന്നതൊക്കെ പോയി വാങ്ങിച്ചിട്ടിരുന്നത് എൻ്റെ അടുത്ത് എന്തിനാണ് ഇതൊക്കെ ചോദിക്കുന്നത്? തോലുരിയുമോ? ഞാൻ ഉരിയുന്നതല്ലല്ലോ നിങ്ങൾക്ക് തരുന്നത്. ഉരിയുന്ന സംഭവം പോലും ഞാൻ ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് ഞാൻ കസ്റ്റമർക്ക് കൊടുക്കാതെ വെച്ചേക്കുന്നത് എൻ്റെ ഇവിടെ ഇരിപ്പുണ്ട്, അറിയാമോ? ഞാനത് കൊടുക്കില്ല, നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഉരിയുമോ? ഈ ഉരിയുന്ന സാധനങ്ങളെല്ലാം പോയി ഈ അവിടെ ഇവിടെയൊക്കെ പോയി ലോക്കൽ സാധനം വാങ്ങിച്ചിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് അതേ കാര്യങ്ങൾ ചോദിക്കരുത്, ഇനി ഞാൻ പറയില്ല. കാര്യം വെച്ചാൽ ഞാൻ നല്ല സാധനങ്ങളാണ് തരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങിച്ചാൽ മതി. ഞാൻ ആരെയും അടിച്ചേൽപ്പിക്കുന്നില്ല. ഈ വ്യക്തികളെ ആരെയും എനിക്കറിയില്ലല്ലോ. പക്ഷേ എന്നെ വിശ്വാസമുള്ളവർ വീണ്ടും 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 വാങ്ങിക്കുന്നുണ്ട്. 6ഉം 7ഉം തവണ കൊണ്ട് വാങ്ങിക്കുന്ന വ്യക്തികളുണ്ട്. കുറഞ്ഞ എമൗണ്ടൊന്നുമല്ല, അവർക്ക് നല്ല എമൗണ്ടിനാണ് എൻ്റെ കയ്യിൽ നിന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് എന്നിലൊരു വിശ്വാസം ഉണ്ടായിട്ടല്ലേ. നമ്മളിപ്പോൾ നോർത്ത് ഇന്ത്യക്കാരുടെ അടുത്ത് പോയി വാങ്ങിച്ചു കഴിഞ്ഞാൽ റേറ്റ് കുറച്ച് കിട്ടും. പക്ഷേ നാളെ അവരുടെ അടുത്ത് ഒരു കംപ്ലൈൻറ്റ് പറയാൻ പറ്റത്തില്ല. എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ട്. എൻ്റെ പിന്നെ മെമ്മറി വയർ വന്നേക്കുന്നത് 1 കിലോ വന്നിരിക്കുകയാണ്, മൊത്തം ഡാമേജാണ്. ഞാൻ ആരോട് പോയി പറയാനാണ്? ഇവിടെ വന്ന ഞാൻ ഒന്ന് രണ്ട് പേരെ ഞാൻ കാണിച്ചു, ഇത് കണ്ട മെമ്മറി വയർ ഇരിക്കുന്നത്. എനിക്ക് അവരന്മാരുടെ അടുത്ത് തിരിച്ച് സംസാരിക്കാൻ പറ്റുമോ? പറ്റില്ല. വേണമെങ്കിൽ എടുക്കുമെന്ന് പറയും. അതേ അവസ്ഥയിൽ വന്ന് കിടക്കുകയാണ് അതിപ്പം, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഉണ്ട്. നിങ്ങളൊക്കെ 1 രൂപയ്ക്ക് വേണ്ടി നിങ്ങളെ ഓരോന്നും പറയുന്നു, അതിങ്ങനെ പോയി അതിങ്ങനെ വന്ന് ഇത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല. പലരും പറയുന്നുണ്ട് ഈ മിഡി പ്ലേറ്റുകൾ ഞങ്ങൾ ഓരോന്ന് എടുത്തിട്ട് ഫോട്ടോസ് എടുത്ത് കാണിച്ച് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് നിങ്ങൾ നോക്കിയതിന് ശേഷമാണ്, അവിടുന്ന് റിപ്ലൈ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഇവിടുന്ന് കൊറിയർ ചെയ്യുന്നത്. എന്നിട്ട് ഈ സാധനം അവിടെ ചെല്ലുമ്പോഴത്തേക്ക് പറയുന്നത് അയ്യോ ഇത് മിഡി പ്ലേറ്റ് കണ്ടില്ല, ഈ മിഡി പ്ലേറ്റ് എല്ലാം അതിനകത്ത് ഇരിപ്പുണ്ട്. കുറേ കഴിയുമ്പോഴത്തേക്ക് വിളിച്ച് പറയും അയ്യോ അതിനകത്തുണ്ടായിരുന്നു കേട്ടോ, ഞങ്ങളെല്ലാം നോക്കി കണ്ട് തന്നെ വെക്കുന്നത്. പിന്നെ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും മനുഷ്യരിൽ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിലപ്പം കട്ടിങ് പ്ലെയറോ എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാകും, അങ്ങോട്ട് മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. എന്നാലും ഞങ്ങൾ മാക്സിമം ഞങ്ങളുടെ പരിസരത്ത് ഇത് പാക്ക് ചെയ്യുന്ന സമയം വേറെ ഒരു സംഭവവും ഞങ്ങൾ വെക്കത്തില്ല. കാര്യം വെച്ചാൽ നിങ്ങൾ അപ്പോൾ തന്നെ ഫോട്ടോ എടുക്കുക, അപ്പോൾ തന്നെ പാക്കിങ് തുടങ്ങുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളുടെ മറുപടിയും വരും എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞുകൊണ്ട്. ഇത്രയെല്ലാം നമ്മൾ ചെയ്യുന്ന സംഭവങ്ങളാണ്. എന്നിട്ടും ചിലരുടെ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞുണ്ടല്ലോ, നമ്മൾ അങ്ങനെയുള്ളവർക്ക് പിന്നെ ഞാൻ ഈ സാധനം തരില്ല. ഞാൻ ഉള്ള കാര്യം ഞാൻ ഇപ്പോൾ പറയുകയാണ്. പിന്നെ എനിക്ക് ഇങ്ങനത്തെ കസ്റ്റമർ എനിക്ക് ആവശ്യമില്ല.
കാരണം വെച്ചാൽ ഞാൻ എടുത്തിട്ടിട്ട് ഞാൻ ഓക്കെ ആണോ എന്ന് ചോദിക്കും, ഓക്കെ ആണോ? അപ്പോൾ അവർ പറയാം ചേച്ചി ഓക്കെ ആണ് എന്ന് പറയുന്ന ശേഷമാണ് ഞങ്ങളിവിടെ പാക്കിങ് ചെയ്യുന്നത്. ഞാൻ ആരെയും ചതിക്കുന്നവളല്ല, ഞാൻ സാധനങ്ങൾ നല്ലത് തന്നെയാണ് തരുന്നത്. അപ്പോൾ നിങ്ങൾ ഇനി ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അപ്പോൾ പിന്നെ ഇനി ഇതുപോലുള്ള ജ്വല്ലറികളൊക്കെ ചെയ്യാം. പറയാനാണെങ്കിൽ ഒരുപാട് പറഞ്ഞുകൊണ്ടിരിക്കും, പിന്നെ എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല പറയാനായിട്ട്. അപ്പം എനിക്ക് കുറേ നല്ല കസ്റ്റമറുണ്ട് കേട്ടോ, നല്ല നല്ല കസ്റ്റമറുണ്ട്, എന്നെ വിളിച്ച് സംസാരിക്കുന്നവരുണ്ട്, എല്ലാം എന്നെ വഴിയിൽ വെച്ച് കാണുന്നവരുണ്ട് ഒക്കെയുണ്ട്. പക്ഷേ ഇവരെയൊക്കെ കാണാനും എനിക്ക് സന്തോഷം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഞാനിനി വെച്ച് നീട്ടുന്നില്ല, നിങ്ങളിതൊക്കെ ചെയ്ത് നോക്കും. ഇത് ഒരു മോഡൽ കാണിച്ചു തന്നാൽ ഇതിൻ്റെ അപ്പുറത്ത് ചെയ്യാനായിട്ട് നിങ്ങൾ നോക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ ആയല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ നമ്മുടെ ജ്വല്ലറിയായിട്ട് താമസിക്കാതെ എത്താം. അപ്പോൾ നമ്മളിനി അടുത്ത ജ്വല്ലറിയായിട്ട് കാണും വരെ ബൈ.